നമസ്കാരം. സി പി എമ്മിനെതിരെ വീണ്ടും വീണ്ടും ഗുരുതരമായ വെളിപ്പെടുത്തലുകളുമായി ശോഭാ സുരേന്ദ്രൻ. ഇ പി ജയരാജൻ മാത്രമല്ല, സി പി എമ്മിൽ നിന്ന് ഏഴോളം നേതാക്കൾ ബി ജെ പിയിലേക്ക് വരാൻ ചർച്ചകൾ നടത്തിയെന്നാണ് ശോഭാ സുരേന്ദ്രൻ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. കൂടുതൽ പ്രതിരോധത്തിലാവുകയാണ് C P M. E P Jayarajan ദല്ലാൽ നന്ദകുമാറിനോടൊപ്പം പ്രകാശ് ജാവ്ദേക്കറെ കണ്ട് ബി ജെ പിയിലേക്ക് പോകാൻ ചർച്ച നടത്തിയ സംഭവം പാർട്ടിക്കുള്ളിൽ വൻ പൊട്ടിത്തെറികളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഇതാ അതിന് പിന്നാലെ ശോഭാ സുരേന്ദ്രൻ അടുത്ത വെളിപ്പെടുത്തലുമായി എത്തിയിരിക്കുകയാണ്. സി പി എമ്മിൽ നിന്ന് ഏഴോളം നേതാക്കന്മാർ ബി ജെ പിയിലേക്ക് എത്താൻ വേണ്ടിയുള്ള ചർച്ചകൾ ഇ പി ജയരാജന് സമാനമായി നടത്തിയെന്നാണ് ഇപ്പോൾ പറയുന്നത്. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മേൽ വീഴുന്ന ഏറ്റവും വലിയ അടിയായിരിക്കുകയാണ്. L D F convener E P Jayarajan മാത്രമല്ല, കേരളത്തിലെ ഏഴോളം നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് ആലപ്പുഴ എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ പറയുമ്പോൾ പാർട്ടിക്കുള്ളിലെ വിശ്വാസം നഷ്ടപ്പെട്ട നേതാക്കളാണ് അവരെന്നും മനസ്സിലാക്കണം. തിരിച്ചറിവും മാറ്റവും ആഗ്രഹിക്കുന്ന ഒരുപറ്റം നേതാക്കൾ സി പി എമ്മിൽ ഉണ്ട് എന്നും മനസ്സിലാവുകയാണ്. സ്വന്തം പ്രസ്ഥാനത്തിനേക്കാളും ശരിയെന്ന് തിരിച്ചറിയുന്നത് കൊണ്ടാണ് പലരും ബി ജെ പിയിലേക്ക് എത്തുന്നതെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. ശോഭാ സുരേന്ദ്രനുമായി കേരളത്തിലെ സി പി എം നേതാക്കൾ ചർച്ച നടത്തിയെന്ന് പറയുമ്പോൾ അടുത്തിടയ്ക്ക് തന്നെ സി പി എമ്മിൽ നിന്ന് ഒരു കൂട്ടമായി നേതാക്കൾ ബി ജെ പിയിലേക്ക് പോകുമെന്നും കരുതേണ്ടതുണ്ട്. സത്യങ്ങൾ മറനീക്കി പുറത്തു വരികയാണ്. ജയരാജന്റെ ജാവ്ദേക്കറുമായുള്ള രഹസ്യ അജണ്ട കേരള രാഷ്ട്രീയത്തിൽ വൻ ചർച്ചയാകുമ്പോൾ വീണ്ടും സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കിക്കൊണ്ട് ശോഭാ സുരേന്ദ്രന്റെ വെളിപ്പെടുത്തൽ ചർച്ചയാവുകയാണ്. സി പി എമ്മിൽ നിന്നും ബി ജെ പിയിലേക്ക് നേതാക്കൾ വരും എന്ന സൂചനയാണ് ഇതിലൂടെ മനസ്സിലാകുന്നത്. കേരളം ബൂത്തിലേക്ക് നീങ്ങാൻ മണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ളപ്പോഴായിരുന്നു ഇ പി ജയരാജൻ ജാവ്ദേക്കറുമായി ബി ജെ പിയിലേക്ക് ചേരാനുള്ള ചർച്ചകൾ നടന്നു എന്ന കാര്യം ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റും ആലപ്പുഴയിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയുമായ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. ഈ ബോംബ് പൊട്ടിച്ചതോടെ ശോഭയുടെ ആരോപണം കള്ളമാണെന്ന് പറഞ്ഞ് ജയരാജനും രംഗത്തു വന്നു. ബി ജെ പിയിൽ ചേരാൻ ഒരു പ്രമുഖ സി പി എം നേതാവ് ചർച്ച നടത്തിയെന്ന് ചൊവ്വാഴ്ച ശോഭ വെളിപ്പെടുത്തിയതോടെയാണ് വിവാദം കത്തിത്തുടങ്ങിയത്. ആ നേതാവ് ഇ പി ജയരാജനാണെന്ന് കഴിഞ്ഞ ദിവസം രാവിലെ K P C C president K Sudhakaran ആരോപിക്കുകയും ശോഭ അത് സ്ഥിരീകരിക്കുകയും ചെയ്യുകയായിരുന്നു. തന്റെ പക്കൽ തെളിവുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി ചില വാട്സ്ആപ്പ് സന്ദേശങ്ങളും ശോഭ ഹാജരാക്കി. ബി ജെ പിയിലേക്ക് പോകാൻ ഇ പി ജയരാജൻ ഗൾഫിൽ വെച്ചാണ് ചർച്ച നടത്തിയത്. ബി ജെ പി നേതാക്കളായ ശോഭാ സുരേന്ദ്രൻ, രാജീവ് ചന്ദ്രശേഖർ എന്നിവർ മുഖേനയായിരുന്നു ചർച്ച. ഒരു പരിധി കടന്നപ്പോൾ സി പി എം ജയരാജനെ ഭീഷണിപ്പെടുത്തി. അതേ തുടർന്ന് തൽക്കാലം അദ്ദേഹം പിന്മാറുകയായിരുന്നു. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ എന്താകുമെന്നറിയില്ല. ജയരാജൻ ആറുമാസമായി ബി ജെ പിക്കെതിരെ ഒരു പ്രസ്താവന പോലും ഇറക്കിയിട്ടില്ല എന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. E P Jayarajan B J പിയിൽ ചേരാൻ തൊണ്ണൂറ് ശതമാനം ചർച്ച പൂർത്തിയായിരുന്നു. ഡൽഹിയിൽ വെച്ചാണ് ഈ ചർച്ചകളൊക്കെയും നടത്തിയത്. ജയരാജന്റെ മകന്റെ ഫോൺ നമ്പറിൽ നിന്നാണ് തന്നെ ആദ്യം വിളിച്ചത്. തന്റെ നമ്പർ നോട്ട് ചെയ്തോളൂ എന്ന മകൻ വാട്സപ്പ് സന്ദേശം അയക്കുകയും ചെയ്തു. സ്വന്തം പ്രസ്ഥാനത്തിനകത്ത് പ്രവർത്തിക്കുന്നവർക്കെതിരെ പോലും കൊട്ടേഷൻ നൽകാൻ മടിക്കാത്ത മുഖ്യമന്ത്രിയെയും പാർട്ടിയെയും ഭയന്നാണ് ജയരാജൻ പിന്മാറിയത്. ജയരാജൻ ജീവനോടെ ഉണ്ടാകണമെന്ന് എനിക്ക് ആഗ്രഹമുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിന്റെ പേര് ഇത്രനാൾ വെളിപ്പെടുത്താതിരുന്നതെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.